നമസ്കാരം. നമ്മളിൽ പല നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ മിതവ്യയം നമുക്കെങ്ങനെ ഒരു ശീലമാക്കാൻ പറ്റും? അനാവശ്യമായി ഒരു കാശ് പോലും ചെലവ് ചെയ്യരുത് എന്നാണ് പല പ്രമുഖരും ഉപദേശം നൽകിയിട്ടുള്ളത്. അതിന് പുരാണത്തിലെ ഒരു കഥ ഉദാഹരണമായി നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. രാജാവായ രാവണൻ്റെ ജ്യേഷ്ഠനാണ് കുബേരൻ. അദ്ദേഹം ധനികനായിരുന്നു. ഐശ്വര്യസമൃദ്ധമായ ലങ്കയും പുഷ്പകവിമാനവും രാവണന് വിട്ടുകൊടുത്തിട്ട് കൈലാസത്തിലെത്തിയ കുബേരൻ അളകാപുരിയിൽ ധനികനായി തന്നെ തുടർന്ന് ജീവിച്ചു. അക്കാലത്തിൽ ഒരിക്കൽ വിവാഹപ്രായമെത്തിയ പെൺമക്കളുള്ള ഒരു ബ്രാഹ്മണൻ വിവാഹ ആവശ്യത്തിലേക്കായി അല്പമൊരു സഹായം പ്രതീക്ഷിച്ച് കുബേരനെ കാണുവാനെത്തി. ആ സമയത്ത് കുബേരൻ മുറ്റത്ത് പരമ്പ് വിരിച്ച് എള്ള് ഉണക്കുകയായിരുന്നു. കാറ്റിലോ മറ്റോ പരമ്പിൻ്റെ അറ്റമിളകി മണലിൽ തൂവിപ്പോയ എള്ള് വളരെ സൂക്ഷ്മതയോട് ഓരോന്നായി പെറുക്കിയെടുത്ത് പരമ്പിലേക്കിടുന്ന കുബേരനെ കണ്ടിട്ട് ബ്രാഹ്മണൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു: ഇത്രയും പിശുക്കനായ ഒരാളിൽ നിന്ന് നല്ലൊരു തുക ദാനമായി പ്രതീക്ഷിച്ചു വന്ന താനൊരു മരമണ്ടൻ തന്നെ. ചോദിച്ചു മാനം കളയുന്നതിനേക്കാൾ ഭേദം മിണ്ടാതെ കഴിക്കുക തന്നെ. അപ്പോഴേക്കും കുബേരൻ ബ്രാഹ്മണനെ കണ്ടു കഴിഞ്ഞു. വളരെ സൗഹൃദത്തോടെ കുബേരൻ ബ്രാഹ്മണനോട് കുശലങ്ങൾ ആരാഞ്ഞു. തൻ്റെ മനോവിഷമം മറച്ചുപിടിച്ച് സംഭാഷണത്തിലേർപ്പെട്ട ബ്രാഹ്മണനോടൊടുവിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് കുബേരൻ അന്വേഷിച്ചു. ഓ, ഇതുവഴി പോയപ്പോൾ വെറുതെ കയറിയെന്നേ ഉള്ളൂ എന്ന് ബ്രാഹ്മണൻ പറഞ്ഞു. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല, എന്തെങ്കിലും കാര്യം കാണാതിരിക്കില്ല എന്ന് കുബേരൻ. ചെറിയൊരു തർക്കത്തിനൊടുവിൽ മനസ്സില്ലാ മനസ്സോടെ താൻ വന്ന ആവശ്യം ബ്രാഹ്മണൻ തുറന്നു പറഞ്ഞു. ഇത് കേട്ട കുബേരൻ ചിരിച്ചിട്ട് പറയുകയാണ്, എൻ്റെ ഊഹം അല്പം പോലും തെറ്റിയില്ല. ബ്രാഹ്മണനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി സൽക്കരിച്ചു. തനിക്ക് ലഭിച്ച ദക്ഷിണ കണ്ട് ബ്രാഹ്മണൻ അത്ഭുതപ്പെട്ടു. താൻ പ്രതീക്ഷിച്ചതിൻ്റെ എത്രയോ മടങ്ങ്. മൂന്ന് പെൺമക്കളുടെയും വേളി ഭംഗിയായി നടത്താൻ വേണ്ടത്ര പണം. ബ്രാഹ്മണൻ്റെ സന്തോഷം അനുഗ്രഹവചസ്സുകൾക്കൊടുവിൽ കുബേരൻ ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് ആഗമനോദ്ദേശം ആദ്യം പറയാൻ മടിച്ചത്? തെല്ലൊരു ശങ്കയോടെ ബ്രാഹ്മണൻ മറുപടി ഇപ്രകാരം പറഞ്ഞു: മണലിൽ വീണ എള്ള് നുള്ളിപ്പെറുക്കിയെടുക്കുന്ന ഒരു പിശുക്കനിൽ നിന്ന് എന്തെങ്കിലും ദാനമായി കിട്ടുമോ എന്ന് ഞാൻ സംശയിച്ചു പോയി.
നിഷ്കളങ്കമായി വാക്കുകൾ കേട്ട് പുഞ്ചിരിച്ചിട്ട് കുബേരൻ പറഞ്ഞു, എൻ്റെ ദക്ഷിണയും ദാനവുമെല്ലാം ഞാൻ അറിഞ്ഞു ചെയ്യുന്നതാണ്. എന്നാൽ ഈ എള്ള് ഞാൻ അറിയാതെ പോയതാണ്. എൻ്റെ അറിവും സമ്മതവുമില്ലാതെ എൻ്റെ സമ്പാദ്യത്തിലെ ഒരു തരി പോലും നഷ്ടപ്പെടാൻ ഞാൻ അനുവദിക്കുകയില്ല. കുബേരൻ്റെ ഈ സ്വഭാവമാണ് അദ്ദേഹത്തെ ധനികനായി നിലനിർത്തുന്നത്. ധാരാളമായി ദാനം നൽകിയിട്ടും പലരും വന്ന് കുത്തിക്കവർന്നിട്ടും കുബേരൻ്റെ ഖജനാവ് കാലിയാകാതിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. കുബേരൻ്റെ ആ നിഷ്ഠ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും അനുവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. വിഭവങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ കരുതലും സൂക്ഷ്മതയും പുലർത്തണം. അത് അത്യാവശ്യമാണ്. എടുക്കുമ്പോഴും കഴുകുമ്പോഴും തൂവിപ്പോകുന്ന അരിമണിയെ ചൊല്ലി അമ്മമാർ പെൺകുട്ടികളെ പണ്ട് വഴക്കു പറഞ്ഞിരുന്നു. ആ വഴക്കു പറച്ചിലിൻ്റെ പൊരുളും ഇതാണ്. ഇത് എല്ലാവർക്കും മിതവ്യയം ശീലിക്കാൻ ഉപകരിക്കുന്ന ഒരു പുരാണ കഥയാണ്. ഇത് നിങ്ങളുമായി പങ്കുവച്ചു പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.